വാഹനങ്ങൾ പോകുമ്പോൾ ഉയർന്നു പറക്കുന്ന പൊടി ശ്വസിച്ച് പ്രയാസപ്പെടുകയാണ് കുഴൂർ ഷാപ്പുംപടി ഐരാണിക്കുളം റോഡിന്റെ സമീപത്ത് താമസിക്കുന്നവർ. പൊടിശല്യം ഒഴിവാക്കാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. പ്രളയത്തിൽ മുങ്ങിയ റോഡ് റീബിൽഡിംഗ് കേരളയുടെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി 3.37 കോടി രൂപ ചെലവഴിച്ചാണ് കുഴൂർ ഷാപ്പുംപടി ഐരാണിക്കുളം റോഡിന്റെ പുനർനിർമ്മാണം നടത്തുന്നത്. 1.800 കിലോമീറ്റർ വരുന്ന റോഡിന്റെ വശങ്ങൾ കെട്ടൽ, കാന നിർമ്മാണം, ചപ്പാത്ത്, റോഡ് ഉയർത്തൽ എന്നിവ പൂർത്തിയാക്കി മെറ്റൽ വിരിച്ചു. മെറ്റൽ വിരിച്ചെങ്കിലും ടാറിടാത്തതിനാലാണ് പൊടിശല്യമുള്ളത്. 3.75 മീറ്റർ വീതിയിലുള്ള റോഡിലെ ടാറിടലും അനുബന്ധമായുള്ള കോൺക്രീറ്റുമാണ് അവശേഷിക്കുന്നത്. പൊടിശല്യം രൂക്ഷമായ ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുവെന്ന് നാട്ടുകാർ പറഞ്ഞു.
അത് ഇതിലെ പോകാൻ പറ്റുള്ള പൊടിശല്യമായിട്ട് ഞങ്ങൾ ഇതിലെ പോകുമ്പോൾ പൊടി അടിച്ചിട്ട് ഭയങ്കര ശല്യമാണ്. നമുക്ക് നടക്കാൻ പറ്റുള്ളത് പെട്ടെന്ന് പെട്ടെന്ന് ടാർ ചെയ്ത് തന്നൊന്ന് സഹകരിക്കുക, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഇതിൽ പോകാൻ പറ്റില്ല, ശ്വാസം മുട്ട് വരും.
റോട്ടിൽ നിറച്ചും പൊടിശല്യമാണ്. മറ്റുള്ള ജനങ്ങൾക്കൊന്നും ഇത് ചെയ്യാൻ യാത്ര ചെയ്യാനൊന്നും പറ്റണില്ല. ഈ 2-3 ആഴ്ച കൂടി ഇനി പിടിക്കുന്ന പറയണ ഒരു കൊല്ലം ഇത് തുടങ്ങിയിട്ട്. ഇത് ഇടയ്ക്കൊന്ന് വെള്ളമെങ്കിലും നനച്ചിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീട്ടുകാർക്കും മറ്റുള്ളവർക്കും ഇത് വണ്ടികൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം തന്നെ ഒരു ഇതാണ്, പൊടിയായിട്ട് ഇത് ചെയ്യാൻ പറ്റണില്ല.
പൊടിശല്യം ഒഴിവാക്കാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് CPM Kuzhur west branch secretary Suji Jose Maliyekkal വാർത്താക്കുറിപ്പിൽ ആവശ്യപ്പെട്ടു. പൊടിശല്യം ഒഴിവാക്കുന്നതിന് ഓരോ ദിവസവും 4 തവണ റോഡ് നനയ്ക്കുന്നുണ്ടെന്ന് കരാറുകാരൻ പറഞ്ഞു. പഞ്ചായത്തിന്റെയും വാർഡ് മെമ്പറുടെയും അനാസ്ഥയാണ് റോഡിന്റെ ഇപ്പോഴത്തെ ദുരവസ്ഥയ്ക്ക് കാരണമെന്നും CPM പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ വിമർശനം ഉയർത്തുന്നുണ്ട്. Media time, Mala.